നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ സ്കൂൾ കാലഘട്ടം മുതൽ കേട്ടിട്ടുള്ളതാണ് ബ്രിട്ടൻ. അതായത് നമ്മുടെ ആ, ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് ബ്രിട്ടൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ പിടിയിൽ നിന്നാണ്. അത് നമ്മൾ കൊച്ചു ക്ലാസ് മുതലേ നമ്മൾ കേട്ട് പഠിച്ചു വരുന്നതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മൾ പഠിക്കുന്ന കാലം മൊത്തം ബ്രിട്ടൻ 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 അങ്ങനെ കേട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ തന്നെ ബ്രിട്ടനാണ് ബ്രിട്ടനാണ് നമ്മുടെ ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ ഉം, ആ, നമ്മുടെ ആ, നമുക്ക് ഇന്ത്യയിലുണ്ടായിരുന്ന ഉള്ള കൂടുതലും സോഴ്സുകളും എല്ലാം അവർ കയറ്റുമതി ചെയ്യുകയും അവർ മോഷ്ടിച്ചുകൊണ്ട് പോയി അവരുടെ നാട്ടിൽ കൊണ്ട് അത് വിൽക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ നാട്ടുരാജ്യങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ചും ആ, ഇവിടെ പൊളിറ്റിക്കലായിട്ടും മതപരമായിട്ടും എല്ലാം ലഹളകളുണ്ടാക്കി നമ്മുടെ ഇന്ത്യയെ ചൂഷണം ചെയ്തിരുന്ന ഒരു രാജ്യമായിരുന്നു ബ്രിട്ടൻ. അപ്പം നമുക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയത് ഈ രാജ്യത്തിൻ്റെ ഇതാണെന്ന് ഓർക്കണം. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയും യു കെയും തമ്മിൽ, നമ്മുടെ ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഇപ്പോൾ ഒപ്പിട്ടിരിക്കുകയാണ്. ഇന്ന് നരേന്ദ്രമോദി ബ്രിട്ടൻ സന്ദർശിക്കും ഇതിൻ്റെ ഭാഗമായിട്ട്. അതായത് ആഹ് ഇനി മുതൽ നമ്മുടെ യു കെ ഉണ്ടാക്കുന്ന സാധനങ്ങളും ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് ഈ രണ്ട് രാജ്യങ്ങളിൽ വ്യാപാരം നടത്താം. ഭയങ്കര വലിയ ഒരു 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 അച്ചീവ്മെൻ്റ് അല്ലെങ്കിൽ ഒരു ഒരു വലിയൊരു കരാറാണ് ഇപ്പോൾ ഈ ഒപ്പിട്ടിരിക്കുന്നത്. അതിൻ്റെ മെയിനായിട്ടുള്ള ഇത് അറിയണമെങ്കിൽ ചൈന പോലുള്ളൊരു ലോകരാഷ്ട്രങ്ങളിലെ മുതലാളിത്ത രാഷ്ട്രത്തിൻ്റെ കടന്നുകയറ്റം മറ്റു രാജ്യങ്ങളിൽ കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ രാജ്യങ്ങൾ പോലും നമ്മളുമായിട്ട് വ്യാപാരത്തിന് ഇത്ര ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ബ്രിട്ടൻ നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ ലോക മാർക്കറ്റുകളിലെ ടോപ്പാണ്. കാരണം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ അറിയാലോ, ഇന്ത്യയിൽ ഇന്ത്യയുമായിട്ടൊരു വ്യാപാര കരാ കരാർ ബ്രിട്ടൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബ്രിട്ടൻ അത്രയും നല്ലതാണ്. ബ്രിട്ടൻ ഏറ്റവും നല്ലതാണ്. കാരണം ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്രയും I T പരമായിട്ടും അല്ലെങ്കിൽ എക്കണോമിക്കൽ പരമായിട്ടും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന, ലോക സാമ്പത്തികമായിട്ട് ടെക്നോളജി പരമായാലും നമ്മുടെ ഡിഫൻസ് സിസ്റ്റം ആയാലും എല്ലാ മേഖലയിലും ഏറ്റവും ടോപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. കാരണം ഈ ഉം, പത്ത് വർഷ കാലയളവ് നോക്കിയാൽ മതി, ഇന്ന് നമ്മുടെ ഇന്ത്യ ലോകരാഷ്ട്രങ്ങളിൽ എക്കണോമിക്കൽ പവറിൽ നമ്മൾ നാലാം സ്ഥാനത്താണ്. നമ്മളിന്ന് ഏകദേശം ജർമ്മനിയോളൊപ്പം എത്തി. അതായത് അമേരിക്ക, ചൈന, ജർമ്മനി കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി ഇന്ന് ഇന്ത്യയാണ്. ഇന്ത്യയുടെ വളർച്ച അത്രത്തോളം വലുതാണിപ്പം. നമ്മൾ ഒരു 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 കൂടിപ്പോയ ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ നമ്മൾ ജർമ്മനിയെ മറികടക്കും, നമ്മൾ മൂന്നാം സ്ഥാനത്തെത്തും. അത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നം- ലോകത്ത് എന്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കിയാലും നമ്മുടെ ഇന്ത്യയുടെ മാർക്കറ്റ് അത്രയും വലുതാണ്. അപ്പോൾ അറിയാം നം- മറ്റു രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ടൊരു വ്യാപാര കരാർ വെക്കുകയാണെങ്കിൽ അത് എത്രത്തോളം പ്രയോജനപ്പെടും എന്നുള്ള കാര്യം മറ്റു രാജ്യങ്ങൾക്ക് അറിയാം. ബ്രിട്ടൻ അതുകൊണ്ടാണ്, അതായത് എഴുപത് രാജ്യങ്ങളുമായിട്ട് ബ്രിട്ടന് സ്വതന്ത്ര വ്യാപാര കരാറുണ്ടെങ്കിലും ബ്രിട്ടൻ ഏറ്റവും പ്രയോജനപ്പെടാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയുമായിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഇന്ത്യ ഫ്രഞ്ചിലെ ഒരു ഒരു ഫ്രഞ്ച് കമ്പനിയായിട്ടുള്ളൊരു സാഫ്ര സാഫ്രോണുമായിട്ട് ഒരു വ്യാപാര കരാറിലേറ്റ് വെച്ചിട്ട് ഫിഫ്ത്ത് ജനറേഷനിലുള്ള ഒരു എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ പോകുന്നത് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ ഒരു ആം, സ്വതന്ത്ര വ്യാപാര കരാർ വന്നിട്ടുള്ളത്. ഈ ചൈനയ്ക്ക് പോലും ഇല്ല. ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തിന് ചൈനയുമായിട്ട് പോലും ഒരു സ്വതന്ത്ര വ്യാപാര കരാറില്ല. അപ്പോഴാണ് നമ്മളുമായിട്ട് വ്യാപാര കരാ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അത് വലിയൊരു കാര്യം ആണ്. ഏറ്റവും വലിയ കരാറാണ് അത്. ബ്രിട്ടൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കരാറായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ബ്രിട്ടൻ ഒപ്പുവെക്കാൻ പോയ ഏറ്റവും വലിയ കരാറാണ്. അതുകൂടാതെ ബ്രിട്ടന് പോലും പറയുന്നത് ചൈനയുമായിട്ടുള്ള ബന്ധം കുറയ്ക്കാൻ വേണ്ടിയാണ് ഇന്ത്യയുമായിട്ട് ഈ ഒരു കരാറിന് ഒപ്പുവെക്കാൻ പോയിരിക്കുന്നത്. നമ്മുടെ ഏകദേശം നമ്മുടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമ്മുടെ എക്സ്പോർട്ട് അവിടെ ഡ്യൂട്ടി ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പോൾ എക്സാമ്പിൾ നമ്മുടെ ടെക്സ്റ്റൈൽസ്, അതുപോലെ തന്നെ മറ്റ് ഐറ്റംസ് എല്ലാം നമുക്ക് അവിടെ യു കെയിൽ ഇനി ഡ്യൂട്ടി ഫ്രീ ആയിട്ട് കിട്ടും എന്നാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം യു കെയുടെ ഒരു ഐറ്റം ഉണ്ടല്ലോ, വിസ്കി പോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ യു കെയുടെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ വില കുറച്ച് കിട്ടും. നൂറ്റി അൻപത്, അതായത് ഏകദേശം നൂറ്റി അൻപത് താരിഫ് ഉള്ളിടത്ത് ഇപ്പോൾ എഴുപത്തഞ്ച് ശതമാനമാക്കി. അത്രത്തോളം നമുക്ക് വില കുറച്ച് കിട്ടും. അതുപോലെ യു കെക്ക് നമ്മുടെ രാജ്യത്തോട്ടുള്ള അവരുടെ സാധനങ്ങളെല്ലാം ഫ്രീ ആയിട്ട് വിൽക്കാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും വൻ വൻ കയറ്റുമതിയായിരിക്കും നടക്കാൻ പോകുന്നത്. പിന്നെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ കൂടും. ഇപ്പോൾ ഒരു ഒരു വൻകിട കമ്പനികളായാലും നോർമൽ കമ്പനികളെല്ലാം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. കാരണം ഈസിയാണ്, നമുക്ക് വ്യാപാരം നടത്താം. ഇപ്പോൾ യു കെ ഇത്രയും ഫ്രീ ആയിട്ട് തുറന്നു തരുമ്പോഴത്തേനും ഇവിടെ ഉള്ള കമ്പനികൾക്ക് അവരുടെ പ്രോഡക്റ്റിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടി അവർക്ക് അവർക്കത് വിൽക്കാനുള്ള ഒരു സോഴ്സ് ഓപ്പൺ ആവും, ഒരു വാതിൽ ഓപ്പൺ ആവും. അപ്പോൾ പിന്നെ നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ തൊഴിൽ കൂടും. അതുകൂടാതെ തന്നെ പ്രൊഡക്ഷൻ, നമ്മുടെ സോഴ്സ് വെച്ചുണ്ടാക്കുന്ന പ്രൊഡക്ഷൻ കൂടും. കാർ ഡ്യൂട്ടിയൊക്കെ അവർ കുറച്ചിട്ടുണ്ട് യു കെ നിന്ന്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം അടിപൊളിയായിട്ട് നമുക്കത് ചെയ്തു തരാം. പിന്നെ ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ യു കെയിലെ ഐറ്റംസ് എല്ലാം നമുക്ക് വില കുറയും. പിന്നെ ഇത് ഈ ഒരു വ്യാപാര കരാർ എന്ന് പറയുന്നത് ഒരു ഒരു നിശ്ചിത കാലയളവൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അത് മിക്കവാറും പെർമനൻ്റ് ആവും. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ മെയിനായിട്ടുള്ള കാര്യം. നമുക്കിനി എത്ര കാലം വേണമെങ്കിലും യു കെ ആയിട്ട് വ്യാപാര കരാർ ചെയ്യാം. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു ഇന്ത്യയിലുള്ള നിർമ്മിത കമ്പനികൾക്ക്, എന്ത് പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് ഈസി ആയിട്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, പ്രൊഡക്ഷൻസ് കൂട്ടാം, നമ്മുടെ നമ്മുടെ മാർക്കറ്റും കൂടെ വലുതാവുക. ഇപ്പം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു വസ്തുവിന് ഇന്ത്യയിൽ കിട്ടുന്ന മാർക്കറ്റിനേക്കാൾ ഇച്ചിരി കൂടെ വലുതാവുക, കൂടുതലും കൂടെ മാർക്കറ്റ് കിട്ടുക. അപ്പോൾ അവർക്ക് അത്രത്തോളം മാർ കച്ചവടം സെയിൽസ് കൂടും. നമ്മുടെ വൻതോതിലുള്ള എക്സ്പോർട്ട് അവിടെ ഇറക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ സാധനങ്ങൾ ഇന്ത്യക്ക് പുറമെ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് യു കെയിൽ വിൽക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി, അതായത് ഇപ്പോൾ ഒരു ഏകദേശം നൂറ്റി ഇരുപത് billion U S dollar billion, ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ നൂറ് കോടിയാണ്. നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറിനോളം അത്രത്തോളം എത്തിക്കാതെ ഇപ്പോൾ അറുപതെങ്ങാണ്ടാണ് വ്യാപാരം യു കെ ആയിട്ടുള്ള വ്യാപാരത്തിൻ്റെ ഒരു ഇൻകം വരുന്നത്. അത് നൂറ്റി ഇരുപതിലോട്ടാവുന്നെന്നാണ് പറയാൻ പോകുന്നത്. അത്രത്തോളം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേന് നൂറ്റി ഇരുപത് ബില്യണോളം വരുമെന്നാണ് പറയുന്നത്. നമുക്ക് നമുക്ക് എന്തൊക്കെയായാലും നമ്മുടെ ഇന്ത്യക്ക് പ്രയോജനം ഉണ്ടാകുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ നിൽക്കണം. അപ്പം രാജ്യം വളരുവാണ്. ഇതും കൂടെ ആകുമ്പോൾ നമ്മുടെ എക്കണോമിക് പവർ എവിടെ പോകുമെന്ന് ആലോചിച്ച് നോക്കണം.
ഒന്ന് ചിന്തിക്കണം. നമ്മുടെ പ്രൊഡക്ഷൻ കൂടി നമുക്ക് അത്രത്തോളം വരുമാനം ഇന്ത്യയിലേക്ക് വരുവാണ്. നമ്മുടെ നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കിക്കോണം, ഈ ഒരു വ്യാപാര കരാർ നമ്മുടെ എക്കണോമിക് രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ എത്രത്തോളം മാറ്റിമറിക്കുമെന്ന് നമ്മൾ നോക്കിക്കോണം ഇനി വരാൻ പോകുന്നത്. പിന്നെ പിന്നെ ഒരു കാര്യം, ചൈന. ഇന്ന് ലോകത്ത് ഒരു രാജ്യം ആയ ചൈന, ചൈനയുടെ പ്രോഡക്റ്റ് അവർക്ക് അവർക്ക് ഭയങ്കര ക്വാളിറ്റി പ്രോഡക്റ്റ്, മാസ് പ്രോഡക്റ്റ് ഉണ്ട്. അവർ ഒരുപാട് മാസ് രീതിയിൽ ഈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ക്വാളിറ്റി എല്ലാം ഉണ്ട്, പക്ഷേ അവരുടെ വില വില ഭയങ്കര രീതിയിൽ കൂടുതലാണ്. അപ്പോൾ അത് അവരെ തന്നെ എത്രത്തോളം അവരുടെ ഉൽപ്പാദനത്തെ ബാധിക്കുമെന്നറിയില്ല. അപ്പം ഇപ്പം മറ്റ് രാജ്യങ്ങൾ നമ്മളുമായിട്ട് കൂടുതൽ വ്യാപാരം ഇത് വരുമ്പോഴത്തേന് ആ രാജ്യങ്ങൾക്ക് മാർക്കറ്റ് നമ്മുടെ ഇവിടുന്ന് തന്നെ കിട്ടും. അപ്പോൾ ചൈനയുടെ പ്രോഡക്റ്റ് അവർക്ക് വേണ്ട, ചൈനയുടെ പ്രോഡക്റ്റ് വേണ്ട. അതുപോലെ ചൈനയ്ക്ക് പുറത്തോട്ട് വിൽക്കേണ്ട വിൽക്കാനും ഉള്ളൊരു സോഴ്സ് അടയുവാണ്. അപ്പം ചൈന പോലെ മുതലാളിത്ത രാജ്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും എല്ലാ രാജ്യങ്ങൾക്കും ശത്രുക്കളായിട്ടുള്ളൊരു രാജ്യമാണ്, ശത്രുവായിട്ടുള്ളൊരു രാജ്യമാണ് ചൈന. ചൈന ചൈനയെ മറ്റു രാജ്യങ്ങളുമായിട്ട് ഒരു കാരണവശാലും യോജിക്കാത്തൊരു രാജ്യമാണ് ചൈന. അപ്പം കൂടുതലും ചൈനയുമായിട്ടുള്ള ബന്ധം മറ്റു രാജ്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് നമ്മുടെ ഇന്ത്യക്ക് മാത്രമല്ല യു കെക്കും അല്ലെങ്കിൽ ബ്രിട്ടനും ആവശ്യമായ ഒരു ഇതാണ് ഈ ഒരു കരാറ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രാജ്യം വേറെ റേഞ്ചിൽ പോയിക്കൊണ്ടിരിക്കുക, വേറെ റേഞ്ച് ഇനി പിടിച്ചാൽ കിട്ടില്ല. അപ്പം നമ്മുടെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രാജ്യം ഇന്ന് നരേന്ദ്രമോദി സർക്കാർ അതിൻ്റെ എക്കണോമിക്കൽ പവർ എത്രത്തോളം വളർത്തുന്നു എന്ന് ഇവിടെ രാഷ്ട്രീയപരമായിട്ടൊന്നും നമ്മൾ ചിന്തിക്കണ്ട, ഇന്ന പാർട്ടി. പക്ഷേ ഈ ഒരു സർക്കാർ നമ്മുടെ ഇന്ത്യയെ ഇന്ന് എത്തിച്ചിരിക്കുന്നത് ലോക സാമ്പത്തിക ശക്തികളിൽ നാലാം സ്ഥാനത്താണ്. ഈ ഒരു കരാറ് അതുപോലെ മറ്റ് കരാറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നമ്മുടെ ഇന്ത്യയിലുള്ള നമ്മുടെ സോഴ്സുകളെ വെച്ച് നമ്മുടെ പ്രൊഡക്ഷൻ കൂട്ടി നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി നോക്കിക്കോ, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേന് എങ്ങനെ പോയാലും ഒരു മൂന്നാം സ്ഥാനത്തെത്തും, ജർമ്മനിക്ക് മുകളിൽ പോകും. എന്തൊക്കെയായാലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ ഇന്ത്യ നമ്മുടെ രാജ്യമാണ് വലുത്. ഒന്ന് ഒരു സബ്സ്ക്രൈബ് തരണേ, കാണുന്നവരെന്തായാലും ഒരു സബ്സ്ക്രൈബ് തരണേ പ്ലീസ്.